നിന്നെ കുറേ ദിവസം കൊണ്ട് ഞാൻ ഊങ്ങി ഊങ്ങി വെച്ചിരിക്കുക. നീ ഒരു വീഡിയോയുടെ താഴെ അല്ല, നീ പല വീഡിയോയുടെ താഴെയും വന്ന് കമന്റ് ഇട്ടിട്ടുണ്ട് ഇതേപോലെ തെക്കൻ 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 എന്ന് പറഞ്ഞു. എന്തേരപ്പി നിന്നെ ഏതെങ്കിലും തെക്കൻ പിടിച്ച് കടിച്ചാടേ? എന്തേര് നീ പുലമ്പണത്? നീ വിചാരിച്ച് നീ റെഡ് ടീം പോരാളി നിന്റെ ഈ ചോപ്പ് കണ്ടിട്ട് ഞാൻ മറുപടി തരാത്തെന്നാ വിചാരിച്ച? എനിക്ക് ചോപ്പും മഞ്ഞയും പച്ചയും എല്ലാം ഒരേപോലെയാ. മറുപടി കൊടുക്കേണ്ടടുത്ത് ഞാൻ മറുപടി കൊടുക്കും. നമ്മളെ ഒരുപാട് കൂടപ്പിറപ്പുകൾ നമ്മളെ വിട്ട് പോയി. ആ ഒരു ദുരന്തം എല്ലാവർക്കും അറിയാം, എല്ലാവർക്കും സങ്കടമുള്ള ഒരു കാര്യമാണ്. അപ്പോഴും നിന്നെ പോലത്തെ ഏതെങ്കിലും ഒരു ക്രിമികളെ കാണും, അത് വടക്കല്ലേ സംഭവിച്ചത്, അത് തെക്കല്ലേ സംഭവിച്ചത് എന്ന് ചിന്തിക്കുന്നത്. പക്ഷെ കുറെ മനുഷ്യസ്നേഹികളുണ്ടാ, അവർ ചിന്തിക്കുന്ന മനുഷ്യന്മാരെന്നാ. കേരളത്തിൽ നമുക്ക് വടക്ക് തെക്കുന്നൊന്നുമില്ല. വടക്കോട്ട് എന്ത് സംഭവിച്ചാലും ഇവിടെ തെക്കുള്ളവരെ മനസ്സും നീറും. അവരായിരിക്കും തെക്കുന്നായിരിക്കും ഇവിടെ ഫസ്റ്റ് ഇവർ വള്ളവും വഞ്ചിയും എല്ലാം ലോറിയിൽ കയറ്റി ഇവിടുന്ന് നമ്മൾ പല വീഡിയോകളിൽ കണ്ടിട്ടുള്ള എന്ത് പ്രളയം സംഭവിച്ചാലും ഇവിടുന്ന് ഒരു പടം അങ്ങോട്ട് വരും. നീ യൂട്യൂബിൽ കയറി നോക്കിയാൽ മതി. അത് വടക്കുന്ന് നോക്കിയിട്ടല്ല വരുന്നത്, മനുഷ്യ സ്നേഹികൾ, കൂടെ പിറപ്പുകൾ. അപ്പൊ അത് നീ മനസ്സിലാക്കണം. പിന്നെ നിന്നെ റെഡ് ടീം പോരാളി തന്ത ഏതെന്നോ തള്ള ഏതെന്നോ അല്ലെങ്കിൽ നിന്റെ പേരോ ഇതിനകത്തില്ല. പുടുക്കാമണിക്ക് ഉറപ്പ് വേണം. പുടുക്കാമണിക്ക് ഉറപ്പുണ്ടെങ്കിൽ നിന്റെ ഒറിജിനൽ ഐഡിയെന്ന് വന്ന് നീ കമന്റ് ഇട്. ബാക്കിയുള്ള മറുപടി അന്നേരം തരാം ഞാൻ. ഓക്കെ.